അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിനു ശേഷം ഒരാൾ ദിവസവും ആയിരം തവണ ഈ പറയാൻ പോകുന്ന ഇസ്മ ചൊല്ലിയാൽ അയാൾ അയാളുടെ ഭാവി അറിയുകയും മറ്റുള്ള മറ്റു മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണെന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ്. വളരെ അതിമഹത്തായ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഇസ്മാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഇസ്മുകളിൽ ഒന്നാണ്. ഇൻഷാ അല്ലാഹ് അത് ഏത് ഇസ്മാണ്? യാ അലീമു യാ അല്ലാഹ്. യാ അലീമു യാ അല്ലാഹ് എന്ന അതിമഹത്തായ ഇസ്മ ഇസ്മാണ്. എല്ലാം അറിയുന്നവൻ, കാണുന്നവൻ, കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, അങ്ങനെയൊക്കെ അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ നാമമാണ്. ഇൻഷാ അല്ലാഹ് ഈ നാമത്തെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം എല്ലാ ദിവസവും ആയിരം തവണയാണ് ചൊല്ലേണ്ടത്. എങ്കിൽ നമ്മുടെ ഭാവി അള്ളാഹു നമ്മൾ അറിയിച്ചു തരികയും മറ്റുള്ളവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് അത് നമ്മൾ നമ്മളെ അറിയിച്ച് അള്ളാഹു തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഇത് ചൊല്ലുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ആരുടെ ദുആയാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക എന്നറിയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെല്ലാം തന്നെ വളരെയേറെ ഗുണമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന എല്ലാവരും പതിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ഹുസ്നയെ കുറിച്ച് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ എല്ലാവരും കാണുക. ഓരോ ഇസ്മും അതിന്റെ പ്രാധാന്യവും അത് ചൊല്ലേണ്ട രീതിയും എപ്പോഴാണ് ചൊല്ലേണ്ടെന്നുള്ള കാര്യങ്ങളുമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഈദ് മുബാറക് ആശംസകൾ. എല്ലാവരും ഒരുമിച്ച് കൂടുക, ആ വീട്ടുകളിൽ ബന്ധുമിത്രാദികളെ സന്ദർശിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഈദ് മുബാറക് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും.